പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. നമ്മൾ വെള്ളിയാഴ്ചയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു തേങ്ങാച്ചോറാണ് കേട്ടോ മക്കളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഉണ്ടാക്കാൻ തോന്നും, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അതാ ചെറുപയറാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുപയർ ഇന്നലെ രാത്രി വെള്ളത്തിലിടാൻ മറന്നു പോയിന്ന്. അപ്പം നമ്മളിതാ കഴുകിക്കാണ്ടൊന്ന് കുക്കറിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിക്കാണ്ട് 2-3 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയറൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തേക്ക് എല്ലാതും കൂടി ഇട്ട് കണ്ടാണ് വെക്കുകയാണ്. സവാളയും തക്കാളിയും പച്ചമുളകും അതുപോലെ കിഴങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ ചേർത്തുങ്ങാണ്ട് 3 വിസിലാണ്ട് അടുപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള കറി തന്നെ റെഡിയാവും. അപ്പം ഇനി ഇത് വെന്തതിൻ്റെ ശേഷമാണ് ഇതിലേക്ക് താളിപ്പ് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ ചെറുപയറായ കാരണം വെള്ളത്തിലിടണ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ ഗരം മസാലയും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് നൂൽപുട്ടാണ്. അപ്പോൾ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ചില ദിവസം തേങ്ങാപ്പാലും ചില ദിവസം ഇതുപോലെ ചെറുപയർ കറിയായിട്ട് ഉണ്ടാക്കൽ. അപ്പോൾ തേങ്ങാപ്പാലും ഇഷ്ടമാണ്, കറിയും ഇഷ്ടമാണ്. അപ്പോൾ ചില ദിവസം രണ്ടും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ ഒരാൾക്ക് തേങ്ങാപ്പാൽ നല്ല ഇഷ്ടം, ഒരാൾക്ക് ചെറുപയർ കറി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ രണ്ടും ഉണ്ടാക്കലുണ്ട്. ചില ദിവസം പറയും ഏതെങ്കിലും ഒന്നേട്ടഞ്ഞ് ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ ഞാൻ അന്ന് ഒന്നെന്നെ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് ആ നൂൽപുട്ടിന് ഞാൻ ചുടുവെള്ളമൊക്കെ ഒഴിച്ച് കണ്ടൊന്നുണ്ട് കുഴച്ചെടുത്തിന്ന്. പിന്നെ ഒന്നായിട്ടൊന്നും കണ്ട് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എളുപ്പം തീരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ വലുതാക്കിയിട്ടുണ്ട് ചുറ്റിച്ചെടുക്കും. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുന്ന പരിപാടി തീരും കേട്ടോ. അപ്പോൾ അത് ചിറ്റാൻ വെക്കുന്ന സമയം കൊണ്ട് തന്നെ എളുപ്പം വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ എളുപ്പം ആക്കി കിട്ടാനൊക്കെ പറ്റും. അപ്പോൾ അത് ആദ്യം തന്നെ എണ്ണയൊക്കെ ഒന്ന് തടവിയിട്ടാണ് കുറച്ച് ഓയിൽ തടവിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അടിയിലൊന്നും പിടിക്കൂല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ തേങ്ങ ഒക്കെ ഇടുന്നതിനെക്കാട്ടും നല്ല ഇതുപോലെ ഓയിലൊക്കെ തടവി കൊടുത്തിട്ട് ഉണ്ടാക്കുക തന്നെയാണ് നല്ലത്. നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വാട്ടിയെടുത്ത് ഉണ്ടാക്കണേക്കാളും നല്ലത് ഇതുപോലെ ചുടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുകയാണ്. ചെറിയ ചൂടിലാത്തിയിട്ടൊന്ന് തിള വരുന്ന സമയത്തുണ്ട് ഓഫാക്കി എടുക്കുക. അങ്ങനെ വെള്ളം ഒന്ന് തിള ചൂടുള്ളതാവുമ്പോഴാണ് നമ്മൾ നൂൽപുട്ട് ഉഷാറായി കിട്ടുള്ളൂ. വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുഴഞ്ഞ് പോവും. അപ്പം നമുക്ക് പിഴിഞ്ഞെടുക്കാൻ നല്ല പ്രയാസമാവും. പിന്നെന്താ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ നന്നാക്കിയിട്ട് എളുപ്പം അടുപ്പത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ആദ്യമൊക്കെ ഞാൻ കുറച്ച് ഗരം മസാലയും അതുപോലെ ബീഫ് മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി എല്ലാ പൊടികളൊക്കെ ചേർത്തിക്കാണ്ട് കുക്കറിൽ വെച്ച് മുക്കാൽ ഭാഗം വേവിച്ചെടുത്തത് കേട്ടോ. അതിൽ കിഴങ്ങും കൂടി ചേർത്തിട്ട് പിന്നെ ഉള്ളി തക്കാളിയും കൂടി ചേർത്തുങ്ങാണ്ട് അതിക്ക് കുറച്ച് പൊടികളൊക്കെ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തുങ്ങാണ്ട് പിന്നെ ബീഫ് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ്, തേങ്ങാച്ചോറായിട്ട് ഉണ്ടാക്കണത്. നെയ്ച്ചോറ് എന്നാണ് പറഞ്ഞത്, തേങ്ങാച്ചോറായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ തേങ്ങാച്ചോറ് ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല രുചിയാണ് കേട്ടത്. അപ്പോൾ ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ വലിയ കുക്കർ തന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയിലാണത് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറിനൊന്നും കൂടി രുചി കൂടും. പിന്നെ ഇതിലേക്ക് 2 പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി പോവാതിരിക്കുക, കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ അതാ കുറച്ച് ഒരു 10-15ഓളം ചെറിയ ഉള്ളി അരിഞ്ഞങ്ങാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി എണ്ണയിലൊന്നും കണ്ട് വഴറ്റി കൊടുക്കുക. കൂടുതൽ മൂത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയാണെങ്കിലും നന്നാ പൊടിയായ കാരണം ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഈ എണ്ണയിലൊന്ന് കൊണ്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്കുള്ള വെള്ളം കൂടി ഒഴിച്ചെടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു കപ്പിന് 3 കപ്പ് എന്നുള്ള ഇതിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ 4 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 250 ഗ്രാമിൻ്റെ 1 കിലോ അരിയാണ് കേട്ടോ. അപ്പം നമുക്ക് കപ്പ് അളവിന് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഏതിലാണോ എടുക്കണത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കപ്പിന് 3 കപ്പ് എന്നുള്ളതിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാകമായി കിട്ടും. അപ്പോൾ ഈ കുക്കറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അതിക്ക് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകവും അതുപോലെ 1/4 ടീസ്പൂണ് വലിയ ജീരകവും പിന്നെ ഒരു നുള്ള് ഉലുവട്ട, നുള്ളെന്ന് പറഞ്ഞാൽ 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് തേങ്ങ എത്ര എടുക്കണ അതിനനുസരിച്ച് എടുക്കട്ടോ. പിന്നെ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടിയാണ് വേണ്ടത്. അപ്പോൾ ഈ വെള്ളത്തിക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്താലേ നമുക്ക് അരിയിൽ പിടിക്കാൻ പാകമായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിക്കുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഈ അരി പൊടിക്കാൻ നമുക്ക് ഈ ചോറിന് പൊടിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറുവ അരിയാണ്. അപ്പോൾ ഇതിലേക്ക് കുറുവ അരി, ജയ അരി അങ്ങനെയൊക്കെ പൊന്നരി അങ്ങനെയൊക്കെ എടുക്കട്ടോ. ബിരിയാണി അരി എടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഈ തേങ്ങാച്ചോറിന് നല്ലത്. അപ്പോൾ ഇതാ ഈ അരിയും കൂടി കഴുകിങ്ങാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അരി കഴുകിയതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ കുക്കറിൽ ആദ്യം തന്നെ വെള്ളം പാകമാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും അരിയിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാതിരിക്കുക. അപ്പം നമ്മളെ ചോറൊക്കെ വേറിയിട്ടും കുഴഞ്ഞ് കണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ പപ്പടം കൂടി പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഞാനതിലേക്ക് തേങ്ങൻ്റെ ചമ്മന്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കാൻ നേരത്താണ് കേട്ടോ അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് പിന്നെ ചമ്മന്തി ഉണ്ടാക്കാനും നിന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ എളുപ്പം ചോറുന്നാനൊക്കെ നോക്കിയിട്ട് എളുപ്പം വിശന്ന് ആയപ്പോത്തിന് എളുപ്പം ചോറുന്നാൻ നോക്കി. അപ്പോൾ അത് ചോറൊക്കെ നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോറിന് 2 വിസിലായിട്ട് അടുപ്പിച്ചിട്ടുള്ളൂ. 2 വിസിൽ അടിച്ചിട്ടാണ് ഞാൻ സാധാരണ ഇത് ഇങ്ങനെ ഉണ്ടാക്കൽ. 3 വിസിൽ വേണമെന്നുണ്ടെങ്കിൽ അടുപ്പിക്കട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്, നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോറ് വല്ലാതെ കണ്ട് വേവേറിയിട്ട് ഇതായിട്ടൊന്നുമില്ല കേട്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിക്കണ്. അപ്പോൾ ഇതിലും ഒന്നും കൂടി വേവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരേ കുക്കറിനനുസരിച്ചിരിക്കും കേട്ടോ, പിന്നെ ഓരോ വിസിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ 3 വിസിൽ അടുപ്പിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ വിസിലൊന്നും കണ്ട് ഒന്ന് പോയ അതിൻ്റെ ആവിയൊക്കെ പോയതിൻ്റെ ശേഷമാണ് പിന്നെ അങ്ങോട്ട് ഊരിയെടുത്തത്. അപ്പോൾ ഇതിനൊക്കെ ചോറല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും കൂടി ഒന്ന് ഇളക്കിക്കാണ്ട് ഒന്ന് മൂടി ഇട്ടേന്ന്. പിന്നെ തുറന്ന് നോക്കിയപ്പോൾ ചോറൊക്കെ നല്ലൊരു ഡ്രൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് കറിയൊക്കെ നല്ല കുറുകിയിട്ടുള്ള കറിയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കിഴങ്ങൊക്കെ ചേർത്തിട്ട് ഇതുപോലെ കറി ഉണ്ടാക്കി അടിപൊളിയാണല്ലേ. പിന്നെ തൈരും സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പപ്പടം പൊരിച്ചതും അച്ചാറും ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറൊക്കെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ചയിലെ വിശേഷങ്ങളും അതുപോലെ അടിപൊളിയായിട്ടുള്ള ഈ തേങ്ങാച്ചോറും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.